ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പണി കിട്ടണ ഒരു പുതിയൊരു അപ്ഡേഷൻ നമ്മുടെ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നാണത് ശ്രദ്ധിക്കപ്പെടുന്നത്. കാരണം കഴിഞ്ഞ രണ്ട് മാസമായിട്ട് എൻ്റെ മോണിറ്റൈസേഷനൊക്കെ കട്ടായിരിക്കുകയാണ് റീയൂസർ കണ്ടൻറ്റ് വന്നതിന് വന്നതുകൊണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചിനാണ് ആ റീയൂസർ കണ്ടൻറ്റൊക്കെ സോൾവ് ആയി എൻ്റെ മോണിറ്റൈസേഷൻ തിരികെ കിട്ടിയത്. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നേരത്താണ് ഈ ഒരു അപ്ഡേഷൻ കണ്ടത്. അതൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു അപ്ഡേഷനാണ്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതല്ലേ altared content എന്നാണ് കാണുന്നത്. ഇത് നമ്മൾ വൈറ്റ് സ്റ്റുഡിയോയിൽ വീഡിയോ പബ്ലിക് ആക്കണതിൻ്റെ ഏറ്റവും അടിയിലായിട്ടാണ് ഇത് കാണുന്നത്, altared content വരും. അപ്പോൾ ജസ്റ്റ് ഒന്നുമില്ല, ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ആ മൂന്ന് ഓപ്ഷൻ വരും. അത് കഴിഞ്ഞിട്ട് യെസ് ഓർ നോ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് വായിച്ചുതരാം. Make a real person appear to say or do something that they didn't say or do. Next, altered footage of a real event or place. ഇനി മൂന്നാമത്തെ, generate a realistic looking scenes that didn't actually occur. അത് കഴിഞ്ഞിട്ട് യെസ് ഓർ നോ. അപ്പോൾ ഇതെന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് എ ഐ ആപ്പ് മുഖേന നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ നമ്മൾ ക്യാമറയോ ഫോണോ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്തുണ്ടാക്കിയതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പല ആൾക്കാരെയും കബളിപ്പിക്കണ ഒരുപാട് യൂട്യൂബ് വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു ജൂലിനെ കണ്ടില്ലേ, ഈ ജൂലിൻ്റെ തല കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒരു ആടിൻ്റെ തല വെച്ചിട്ട് ഇതാ ഇത് ഇങ്ങനെ ആഫ്രിക്കയിൽ സംഭവിച്ചതാണ്, ഇത് ഇന്ന് അവിടെ കാണപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ കബളിപ്പിക്കണ ഒരുപാട് വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ വീഡിയോക്കൊക്കെ ഒരു തടയിടാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ഇങ്ങനെയൊരു സംഭവം ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നുമില്ല, നമ്മളങ്ങനെ എ ആപ്പ് മുഖേന വീഡിയോയും ഫോട്ടോയൊക്കെ എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ യെസ് കൊടുക്കണം, അല്ലാത്തവർ നോ കൊടുത്താൽ മതി. വേറെ ഇതിൽ പേടിക്കാനൊന്നുമില്ല. നമ്മളങ്ങനെ കൃത്രിമം കാണിക്കണുണ്ടെങ്കിൽ അത് യെസ് കൊടുക്കണം, ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും നോ തന്നെ കൊടുക്കണം. അല്ലാത്ത പക്ഷം യൂട്യൂബ് കണ്ടുപിടിക്കുകയാണെങ്കിൽ ചാനൽ തന്നെ അടിച്ച് പോകാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിലുള്ള കാര്യങ്ങൾ.